എല്ലാവർക്കും നമസ്കാരം. കർണ്ണൻ്റെ കഥയുടെ അവസാന ഭാഗമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പറയുന്നത്. കഴിഞ്ഞ 5 ഭാഗങ്ങളിലായി പറഞ്ഞ കർണ്ണൻ്റെ കഥ കേട്ടതിന് ശേഷം മാത്രം ഈ ഭാഗം കേൾക്കുവാൻ ശ്രദ്ധിക്കുക. 5 ഭാഗങ്ങളുടെയും ലിങ്കുകൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുന്തിയിൽ നിന്നും തൻ്റെ ജന്മരഹസ്യം അറിഞ്ഞുവെങ്കിലും കർണൻ ഒരിക്കലും പാണ്ഡവപക്ഷത്തേക്ക് പോകുവാൻ താല്പര്യം കാണിച്ചില്ല. തൻ്റെ സുഹൃത്തായിട്ടുള്ള ദുര്യോധനെ ആപത് സന്ധിയിൽ കൈവെടിയുകയില്ല എന്ന് കൃഷ്ണനോടും കുന്തിയോടും കർണൻ ഉറച്ചു പറയുന്നു. അങ്ങനെ യുദ്ധം ഏതാണ്ട് വളരെ അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കുന്തിയെപ്പോലെ തന്നെ അർജുനൻ്റെ പിതാവായ ദേവേന്ദ്രൻ, കർണന് സൂര്യൻ എങ്ങനെയാണോ പിതാവായി മാറുന്നത് അതുപോലെ തന്നെ ഇന്ദ്രദേവനിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് കുന്തിക്ക് അർജുനൻ ജനിച്ചിട്ടുള്ളത്. അപ്പോൾ കർണനും അർജുനനും തമ്മിലായിരിക്കും യുദ്ധത്തിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. ഇവരിൽ ആര് ജയിക്കുന്നു അതിനെ ആശ്രയിച്ചിട്ടായിരിക്കും കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ഭാവി എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ദേവേന്ദ്രൻ തൻ്റെ മകൻ്റെ രക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യുവാൻ ആലോചിക്കുകയാണ്. സൂര്യഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള കവചകുണ്ടലങ്ങൾ കർണൻ്റെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം അവനെ ആർക്കും തന്നെ വധിക്കാൻ കഴിയില്ല എന്ന സത്യം ദേവേന്ദ്രൻ അറിയാമായിരുന്നു. എങ്ങനെയെങ്കിലും കർണനിൽ നിന്ന് ആ കവചകുണ്ടലങ്ങൾ കൈക്കലാക്കണമെന്ന് ദേവേന്ദ്രൻ തീരുമാനിക്കുന്നു. കർണൻ ചെറുപ്രായം മുതൽ തന്നെ ഒരു ദാനവ്രതം എന്ന് പറയുന്ന വ്രതത്തിൽ അടിയുറച്ചു നിന്നിരുന്നവനാണ്. ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾ വന്ന് എന്തു ചോദിച്ചാലും അത് തൻ്റെ ജീവനായാൽ പോലും കർണൻ അവർക്ക് ദാനമായി കൊടുക്കും എന്നുള്ളൊരു വ്രതം പാലിച്ചിരുന്നു. ആ വ്രതത്തിൻ്റെ മറവിൽ കർണനിൽ നിന്ന് കവചകുണ്ടലങ്ങൾ കൈക്കലാക്കുവാൻ ദേവേന്ദ്രൻ തീരുമാനിക്കുകയാണ്. ദേവേന്ദ്രൻ്റെ തീരുമാനം ദേവലോകത്തെ രഹസ്യമാണ്. അത് സൂര്യന് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന കർണൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് സൂര്യൻ അവന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇങ്ങനെ അടുത്ത ദിവസം നിൻ്റെ അടുത്ത് ദേവേന്ദ്രൻ ബ്രാഹ്മണ വേഷത്തിൽ വന്ന് നിന്റെ കവചകുണ്ടലങ്ങൾ യാചിക്കുമെന്നും അത് നീ ഒരിക്കലും കൊടുക്കരുതെന്നും സൂര്യൻ കർണനെ ഉപദേശിക്കുന്നു. കാരണം അവൻ്റെ ജീവനോളം വിലയുള്ളതായിരുന്നു ആ കവചകുണ്ടലങ്ങൾ. അതവൻ്റെ ശരീരത്തിലുണ്ടെങ്കിൽ അവനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ സൂര്യൻ്റെ ഉപദേശത്തെ സ്നേഹത്തോടുകൂടി നിരസിക്കുകയാണ് കർണൻ ചെയ്യുന്നത്. താൻ ദാനവ്രതത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണെന്നും തൻ്റെ മരണത്തെ പേടിച്ച് ഈ കവചകുണ്ടലങ്ങൾ താൻ ദേവേന്ദ്രന് ദാനമായി കൊടുക്കാതിരുന്നാൽ നാണക്കേടുകൊണ്ട് താൻ ഇപ്പോഴേ മരിക്കുമെന്നും കർണൻ സൂര്യനോട് പറയുകയാണ്. സൂര്യന് തൻ്റെ മകനെക്കുറിച്ച് ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണത്. അങ്ങനെ മകൻ്റെ അടുത്ത് എന്തൊക്കെ പറഞ്ഞാലും മകനെ ആ ദാനവ്രതത്തിൽ നിന്ന് പിന്മാറ്റാൻ തനിക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സൂര്യൻ കർണനെ അനുഗ്രഹിച്ചുകൊണ്ട് പിൻവാങ്ങുകയാണ്. സൂര്യൻ അറിയിച്ചതുപോലെ തന്നെ പിറ്റേ ദിവസം പ്രഭാതവന്ദനം കഴിഞ്ഞ് കുളിച്ചു വരുന്ന കർണൻ്റെ മുമ്പിൽ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ദേവേന്ദ്രൻ വരികയാണ്. അപ്പോൾ ദേവേന്ദ്രൻ്റെ വിചാരം താൻ ബ്രാഹ്മണ വേഷത്തിൽ വരുമ്പോൾ അത് കർണനെ തിരിച്ചറിയില്ല എന്നാണ്. പക്ഷെ കർണന് മനസ്സിലാകുന്നുണ്ട്. കർണൻ ദേവേന്ദ്രനെ ദേവേന്ദ്ര എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അങ്ങ് എന്തിനാണ് ഇങ്ങനെ ബ്രാഹ്മണ വേഷത്തിലൊക്കെ വന്നത്? അങ്ങേക്ക് അങ്ങയുടെ വേഷത്തിൽ തന്നെ വരാമായിരുന്നില്ലേ എൻ്റെ മുമ്പിൽ? എന്തിനാണ് അങ്ങ് ഇങ്ങനെ വേഷം മാറി വന്നത് എന്ന് കർണൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവേന്ദ്രന് മനസ്സിലാവുന്നുണ്ട് അതെന്തായാലും സൂര്യൻ തന്നെയായിരിക്കും കർണനെ അറിയിച്ചത് എന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും ദേവേന്ദ്രൻ തൻ്റെ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. നിൻ്റെ കവചകുണ്ടലങ്ങൾ എനിക്ക് വേണമെന്ന് പറയുകയാണ്. അപ്പോൾ കർണൻ ചോദിക്കുന്നുണ്ട്, ഈ കവചകുണ്ടലങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ജീവനെപ്പോലെ പ്രിയപ്പെട്ടതാണ്, അങ്ങേക്ക് ഇത് തന്നെ വേണമെന്നുണ്ടോ? ഇതിനേക്കാൾ വില കൂടിയ എത്ര കവചകുണ്ടലങ്ങൾ വേണമെങ്കിലും ഞാൻ അങ്ങേക്ക് തരാമെന്ന് പറയുമ്പോൾ ദേവേന്ദ്രൻ കർണനോട് പറയണം, ഓഹോ, നീ വലിയ ദാനവ്രതക്കാരനാണല്ലോ, എന്നിട്ട് ഞാൻ ചോദിച്ച സാധനത്തിന് പകരം മറ്റുള്ള വസ്തുക്കളാണോ നീ എനിക്ക് തരാമെന്ന് പറയുന്നത് എന്ന് കളിയാക്കുകയാണ്. അപ്പോൾ കർണൻ പറയും, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്ന് ഇത് അങ്ങേക്ക് തരാമെന്ന് പറയാണ്. അങ്ങനെ തൻ്റെ ശരീരത്തിൻ്റെ തൊലിയോട് ചേർന്ന് നിന്നിരുന്ന കവചകുണ്ടലങ്ങൾ യാതൊരു മടിയും കൂടാതെ തൻ്റെ കയ്യിലുള്ളൊരു ചെറിയ കത്തി കൊണ്ട് അറുത്തെടുത്ത് ചോരയിൽ കുതിർന്ന ആ കവചകുണ്ടലങ്ങൾ ദേവേന്ദ്രന് ദാനമായി കൊടുക്കുകയാണ്. അപ്പോൾ ദേവേന്ദ്രന് തന്നെ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം അത്രമാത്രം ശരീരത്തോട് ചേർന്ന് നിന്നിരുന്നത് യാതൊരു മടിയും കൂടാതെ തനിക്ക് അവൻ അറുത്ത് തന്നപ്പോൾ ദേവേന്ദ്രൻ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്തെങ്കിലും ഒരു വരം തരാം, നീ എന്നോട് ചോദിക്കൂ, എന്ത് വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കും. കർണൻ പറയുന്നത്, കാരണം ഈ കവചകുണ്ടലങ്ങളൊക്കെ തൊലിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അത് തൊലിയോടുകൂടി മുറിച്ചെടുത്തപ്പോൾ അവൻ്റെ ശരീരത്തിൽ മുഴുവൻ വടുക്കളാണ്, മുറിപ്പാടുകളാണ്. അപ്പോൾ അവൻ പറയുന്നത്, ഈ മുറിപ്പാടുകളെല്ലാം പോയി ശോഭയോടുകൂടി എൻ്റെ ശരീരം തീരട്ടെ, അതങ്ങ് അനുഗ്രഹിക്കൂ എന്ന് പറയും. അപ്പോൾ പൂർവാധികം, അതായത് ഇതുവരെ നിൻ്റെ ശരീരത്തിന് എന്താണോ ശോഭയുണ്ടായിരുന്നത് അതിനേക്കാൾ കൂടുതൽ ശോഭയോടുകൂടി നിൻ്റെ ശരീരം ശോഭിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. പിന്നെ എന്തു ചെയ്യുന്നു? സൂര്യൻ ഉപദേശിച്ചിരുന്നു കർണനെ, ഇനി അഥവാ ദേവേന്ദ്രനെ നീ ഇത് കൊടുക്കുകയാണെങ്കിൽ നീ ദേവേന്ദ്രനിൽ നിന്ന് ഏകപുരുഷഘാതിനി എന്ന് പറയുന്ന ഒരു വേലുണ്ട്, ആ വേല് നീ ആവശ്യപ്പെടണം ദേവേന്ദ്രൻ്റെ അടുത്ത് നിന്ന് എന്ന് സൂര്യൻ പറഞ്ഞിരുന്നു. കാരണം ഒരാളെ മാത്രമേ ആ വേലുകൊണ്ട് കൊല്ലാൻ പറ്റുള്ളൂ. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അത് തിരിച്ച് വീണ്ടും ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് എത്തും. അപ്പോൾ കർണൻ അത് ആവശ്യപ്പെടുകയാണ്, എനിക്ക് ആ വേല് തരാൻ പറയുന്നു. അപ്പോൾ ദേവേന്ദ്രൻ അറിയാം അത് കൊടുത്തു കഴിഞ്ഞാൽ കർണൻ ലക്ഷ്യം വെക്കുന്നത് എന്ത് തന്നെയായാലും അത് അർജുനനെ തന്നെയായിരിക്കും. ഒരു ലക്ഷ്യത്തിലേക്ക് അത് തൊടുത്തു കഴിഞ്ഞാൽ, ആ വേല് വിട്ടു കഴിഞ്ഞാൽ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും ആ വേല് ആ ശത്രുവിനെ കൊല്ലുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൊന്നതിന് ശേഷം ആ വേല് തിരിച്ച് ഇന്ദ്രൻ്റെ കയ്യിലേക്ക് എത്തും. പക്ഷെ ഇന്ദ്രൻ ഉറപ്പായിരുന്നു അർജുനൻ്റെ സാരഥിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ ആ ഒരു ആപത്തിലേക്ക് പോകാതെ അർജുനനെ കാക്കുമെന്ന് ദേവേന്ദ്രന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവേന്ദ്രൻ വൈജയന്തി എന്നുകൂടെ ആ വേലിന് മറ്റൊരു പേരുണ്ടായിരുന്നു. ആ ശക്തി വേൽ ആയിട്ടുള്ള ഏകപുരുഷഘാതിനി എന്ന് പറയുന്ന വേൽ കർണന് സമ്മാനിക്കുകയാണ്. അങ്ങനെ ദേവേന്ദ്രൻ അവിടെ നിന്ന് മറയുന്നു. അങ്ങനെ യുദ്ധം തുടങ്ങി. യുദ്ധത്തിൽ ഭീഷ്മരാണ് ആദ്യത്തെ സേനാധിപനായിട്ട് കൗരവപക്ഷത്ത് വരിക.
അപ്പോൾ ദുര്യോധനൻ്റെ ഉള്ളിൽ കർണനെ സൈന്യാധിപനായിട്ട് ഇറക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭീഷ്മര് കണക്കറ്റ് കർണനെ അപഹസിക്കുകയാണ് യുദ്ധത്തിന് മുമ്പ്. അതായത് സൂതപുത്രൻ സൂതപുത്രൻ എന്ന് പറഞ്ഞ് ഒരുപാട് അപഹസിക്കുന്നുണ്ട്. കാര്യം കേൾക്കുന്നവർക്ക് പോലും വിഷമം തോന്നുന്ന രീതിയിലായിരുന്നു. അങ്ങനെ ഒടുവിൽ ഭീഷ്മർ വീണല്ലാതെ താൻ യുദ്ധഭൂമിയിലേക്ക് വരികയില്ല എന്ന് കർണൻ ശപഥം ചെയ്യുകയാണ്. അങ്ങനെ ആദ്യ ദിവസങ്ങളിൽ ഭീഷ്മരായിരുന്നു യുദ്ധത്തിൽ സേനാനായകനായി വന്നത്. പിന്നീട് ഭീഷ്മരെ വീഴ്ത്തിയ കഥ ഞാൻ തന്നെ മുന്നിൽ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മർ വീഴുന്നു. അങ്ങനെ ഒടുവിൽ കർണൻ യുദ്ധഭൂമിയിലേക്ക് വരികയാണ്. യുദ്ധഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ്, അതായത് ഭീഷ്മർ വീണ അന്ന് രാത്രി കർണൻ യുദ്ധഭൂമിയിൽ ചെന്ന് ഭീഷ്മരെ കാണുന്ന ഒരു രംഗമുണ്ട്. കർണൻ്റെ മഹത്വം നമുക്ക് ഓരോ രംഗങ്ങളിലും കർണൻ്റെ ഓരോ പ്രവൃത്തിയിലും നമുക്ക് കൂടുതൽ കൂടുതൽ വെളിവാകുകയാണ്. കാരണം അത്രമാത്രം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് സൂതപുത്രൻ സൂതപുത്രൻ എന്ന് വിളിച്ച് തന്നെ അധിക്ഷേപിച്ച ഭീഷ്മരെ യുദ്ധഭൂമിയിൽ ചെന്ന് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരെ കാണാൻ ചെല്ലുകയാണ് രാത്രി. ചെല്ലുമ്പോൾ ഭീഷ്മർ പറയണത് എന്താണെന്നറിയോ? കർണ, നീ ഇവിടെ വരുമെന്ന് എനിക്കറിയാമായിരുന്നു, ഞാൻ നിന്നെ കാത്തു കിടക്കുകയായിരുന്നു. അപ്പോൾ കർണൻ ചോദിക്കുന്നുണ്ട്, അങ്ങ് എന്തിനാണ് ഇത്രമാത്രം എന്നെ അവഹേളിച്ചിരുന്നത്? അപ്പോൾ ഭീഷ്മർ പറയണത്, എനിക്കറിയാമായിരുന്നു കർണ, നീ സൂര്യൻ്റെയും കുന്തിയുടെയും മകനാണെന്നുള്ള സത്യം എനിക്കറിയാമായിരുന്നു. ഞാൻ അത്രമാത്രം അപഹസിച്ചാൽ ആ അപഹാസ്യ കേട്ടിട്ടെങ്കിലും നീ പാണ്ഡവപക്ഷത്തേക്ക് പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രമാത്രം നിന്നെ അപഹസിച്ചിരുന്നത്. കാരണം നീ പോയാൽ ഒരിക്കലും പിന്നെ ഈ യുദ്ധം ഉണ്ടാവില്ല. നിന്നെ പ്രതി മാത്രമാണ് ദുര്യോധനൻ ധൈര്യത്തോടുകൂടി ഈ യുദ്ധത്തിന് മുന്നിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും അവിടെ വെച്ച് ഭീഷ്മർ കർണന് കൊടുക്കുകയാണ്. അങ്ങനെ കർണൻ യുദ്ധഭൂമിയിലെത്തി. അപ്പോൾ കർണൻ തൻ്റെ കയ്യിലുള്ള ഏകപുരുഷ ഘാതിനി എന്ന് പറയുന്ന ആ വേല് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? അർജുനൻ തൻ്റെ മുമ്പിൽ വരുന്ന ആ നിമിഷത്തിന് വേണ്ടി കാത്തുവെച്ചേക്കാണ്. കൃഷ്ണനാണെങ്കിലും അർജുനൻ പറയുന്നുണ്ട്, അതാ കർണൻ യുദ്ധഭൂമിയിലെത്തി, എന്നെ കൊണ്ടുപോകൂ, അവൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോകൂ, ഞാൻ അവനെ കൊല്ലട്ടെ എന്നൊക്കെ അർജുനൻ പറയുന്നുണ്ടെങ്കിലും കൃഷ്ണൻ ഒരിക്കലും അതിന് മുതിരുന്നില്ല. കാരണം കൃഷ്ണൻ അറിയാം ആ വേലിൻ്റെ ശക്തി. കൃഷ്ണൻ എങ്ങനെയൊക്കെയോ അർജുനനെ കർണൻ്റെ മുന്നിൽ പെടാതെ കൊണ്ടുപോവുകയാണ്. ഒടുവിൽ കൃഷ്ണൻ ഭീമനെ വിളിച്ചിട്ട് പറയാണ്, ഭീമ, നിനക്ക് ഹിഡിംബി എന്ന് പറയുന്ന രാക്ഷസ സ്ത്രീയിൽ ഉണ്ടായിട്ടുള്ള ഘടോൽക്കജൻ എന്ന് പറയുന്ന മകനെ യുദ്ധഭൂമിയിലേക്ക് വിളിക്കൂ എന്ന് പറയും. അപ്പോൾ ഭീമൻ ചോദിക്കുന്നുണ്ട്, അവനെ ഞാൻ വിളിക്കണോ? കാരണം കാട്ടിലുള്ള ഹിഡിംബിക്ക് ആകെ ഒരു ആശ്രയം അവൻ മാത്രമാണ്. അവൻ്റെ അച്ഛനായ ഞാനും വലിയച്ഛനും ചെറിയച്ഛന്മാരും മറ്റ് ബന്ധുക്കളെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ എല്ലാവരും ജീവനോടെയുള്ളപ്പോൾ അവനെ ഞാൻ വിളിക്കണോ കൃഷ്ണ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും വിളിച്ചേ പറ്റൂ എന്ന് പറയും. അപ്പോൾ രാക്ഷസാകാരാണ്, സാധാരണ മനുഷ്യരുടെ വലിപ്പമല്ല, അതിനേക്കാൾ വലിയ ശരീരവുമുള്ള ഘടോൽക്കജൻ അച്ഛൻ വിളിക്കുന്ന മാത്രയിൽ തന്നെ യുദ്ധഭൂമിയിലേക്ക് ഓടിയെത്തുകയാണ്. അവൻ്റെ ഓരോ കാൽവെപ്പിലും കാലിൻ്റെ അടിയിൽപ്പെട്ട് മനുഷ്യർ ചതഞ്ഞ് മരിച്ചു എന്നാണ്.
കഥയിൽ പറയുന്നത്. അങ്ങനെ വന്ന് ഘടോത്കചൻ അതിശക്തമായ രീതിയിൽ ആക്രമണം അഴിച്ചുവിടുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും കൗരവപക്ഷത്തുള്ള ആരൊക്കെ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഒരിക്കലും ഘടോത്കചനെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു ആയുധവും അവൻ്റെ മേത്ത് ഏശുന്നില്ല. മനുഷ്യർ മനുഷ്യരുടെ മേത്തേക്ക് എയ്യുവാനായിട്ടുണ്ടാക്കിയിട്ടുള്ള ബാണങ്ങളൊക്കെ കൊള്ളുമ്പോൾ അതൊക്കെ പിടിച്ചെടുത്ത് ഒടിച്ചു കളയുകയാണ് ഘടോത്കചൻ. അത്രമാത്രം ശക്തിയാണ്. ഒടുവിൽ ദുര്യോധനൻ വന്നിട്ട് കർണനോട് പറയണ, കർണ, നിന്റെ കയ്യിലുള്ള ആ വേല് ഘടോത്കചന് നേരെ ഉപയോഗിക്കൂ എന്ന് പറയും. അപ്പോൾ കർണൻ പറയും, അയ്യോ, ഞാനത് അർജുനന് വേണ്ടി കാത്തു വെച്ചിട്ടുള്ളതാണ് ദുര്യോധന, ഞാനത് ചെയ്യില്ല. അപ്പോൾ ദുര്യോധനൻ പറയുന്നത്, നീ ഘടോത്കചനെ കൊല്ലാതെ അത് കാത്തുവെച്ചാൽ അല്പസമയത്തിനകം ഘടോത്കചൻ നമ്മുടെ കൗരവപക്ഷത്തെ ആകെ കൊന്നിരിക്കും. പിന്നെ നിനക്ക് ആ ഒരു വേലുകൊണ്ട് എന്തുപയോഗമാണ് ഉണ്ടാവുക എന്ന് ചോദിക്കും. അങ്ങനെ ഒടുവിൽ നിവർത്തിയില്ലാതെ കർണൻ ആ വേല് ഉപയോഗിച്ച് ഘടോത്കചനെ വകവരുത്തുകയാണ്. അതിനുശേഷം 16-ാമത്തെ ദിവസമാണ് കർണൻ അർജുനനുമായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. കർണനും അർജുനനുമായിട്ടുള്ള യുദ്ധം നമുക്കറിയാം, തുല്യശക്തികൾ തന്നെയാണ് അവർ എതിരിടുന്നത്, തുല്യശക്തികൾ തന്നെയാണ്. ആരാര് ജയിക്കും, ആർക്ക് ആരെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായിരുന്നു യുദ്ധം. ചില സമയങ്ങളിൽ തോന്നും അർജുനൻ ഇപ്പോൾ തോൽപ്പിക്കപ്പെടും, ചില സമയങ്ങളിൽ തോന്നും കർണൻ ഇപ്പോൾ വധിക്കപ്പെടും. ഒരിക്കൽ ഒരു സമയം കർണൻ സർപ്പമുഖ ബാണം എന്ന് പറയുന്ന ഒരു ബാണം നമ്മുടെ അർജുനന് നേരെ ഉപയോഗിക്കുന്നുണ്ട്. അർജുനൻ മരിക്കുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. ആ സമയം കൃഷ്ണൻ തൻ്റെ കാലുകൾ കൊണ്ട് ആ രഥത്തിൻ്റെ തട്ടിൽ അമർത്തി ചവിട്ടുകയും ആ ചവിട്ടലിൻ്റെ ശക്തിയിൽ കുതിരകൾ മുട്ടുകുത്തുകയും ചെയ്തു. അങ്ങനെ ആ അസ്ത്രം അർജുനൻ്റെ കിരീടത്തെ തെറിപ്പിച്ചുകൊണ്ട് കടന്നുപോയി. അങ്ങനെ യുദ്ധം മുന്നേറി മുന്നേറി ഏറ്റവും തീവ്രമായ അവസരത്തിൽ പെട്ടെന്ന് കർണൻ്റെ രഥത്തിൻ്റെ ചക്രം മണ്ണിൽ പുതഞ്ഞു പോവുകയാണ്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് കർണന് പണ്ട് കിട്ടിയിട്ടുള്ള ശാപമാണ്. ഒരു ബ്രാഹ്മണൻ്റെ പശുവിനെ കൊന്ന സമയത്ത് ബ്രാഹ്മണൻ ശപിച്ചിട്ടുള്ളത്, ഏറ്റവും ശക്തനായ എതിരാളിയോട് നീ മത്സരിക്കുന്ന സമയത്ത് നിന്റെ രഥചക്രങ്ങൾ മണ്ണിൽ താഴ്ന്നു പോകട്ടെ എന്നായിരുന്നു. അത് തന്നെ ഇവിടെ സംഭവിച്ചു. പക്ഷേ യുദ്ധ നിയമപ്രകാരം ഒരാൾ യുദ്ധം നിർത്തിവെക്കൂ, ഞാനൊരു കാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. അത് പ്രകാരം കർണൻ തൻ്റെ വിജയം എന്ന് പറയുന്ന തൻ്റെ വില്ല് നിലത്ത് വെച്ചതിന് ശേഷം, രഥത്തിൽ വെച്ചതിന് ശേഷം അർജുനനോട് പറയും, യുദ്ധം നിർത്തു, ഞാൻ എൻ്റെ രഥചക്രം ഉയർത്തിയെടുക്കട്ടെ എന്ന് പറഞ്ഞ് മണ്ണിലിറങ്ങി തൻ്റെ രഥചക്രം ഉയർത്താൻ ശ്രമിക്കുകയാണ്. പക്ഷെ കൃഷ്ണൻ അപ്പോൾ കൃത്യമായിട്ടറിയാം, കർണൻ തേർത്തട്ടിൽ വീണ്ടും കയറി നിന്നാൽ അർജുനന് കർണനെ തോൽപ്പിക്കൽ അത്ര എളുപ്പമാവില്ല. കർണനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ കർണനെ വധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാവില്ല എന്നുള്ളത് കൃഷ്ണനറിയാം. അതുകൊണ്ട് തന്നെ കൃഷ്ണൻ ദുര്യോധനനോടൊപ്പം ചേർന്ന് കർണൻ ചെയ്തിട്ടുള്ള ക്രൂരതകളെക്കുറിച്ച് അർജുനനോട് പറഞ്ഞ് അവനെ ആവേശം കൊള്ളിച്ച് അവനെക്കൊണ്ട് തേർ ചക്രമുയർത്തുന്ന കർണന് നേരെ ആഞ്ജലികം എന്ന് പറയുന്ന അസ്ത്രമേയിപ്പിച്ച് അവനെ വധിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും കർണനും പ്രതീക്ഷിക്കുന്നില്ല തന്നെ അങ്ങനെ ആ സമയത്ത് അർജുനൻ വധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം തേർത്തടത്തിൽ നിന്നിറങ്ങി മണ്ണിലിരുന്ന് തൻ്റെ തേർചക്രം ഉയർത്തുകയാണ്. പക്ഷേ ആ ഒരു സമയത്തിലല്ലാതെ കർണനെ വധിക്കുവാൻ മറ്റൊരു സമയം അല്ലെങ്കിൽ സന്ദർഭം ഒത്തുവരില്ല എന്നറിഞ്ഞ കൃഷ്ണൻ അർജുനനെ കൊണ്ട് നിർബന്ധപൂർവം കർണനെതിരെ അസ്ത്രമേയിക്കുകയും അങ്ങനെ കർണൻ മരിക്കുകയുമാണ്. ഇതാണ് കർണൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥ. മഹാഭാരതത്തിലെ ഏറ്റവും ഉജ്ജ്വല കഥാപാത്രങ്ങളിൽ ഒന്നായി തന്നെ എന്നും ഏവരുടെയും മനസ്സിൽ സ്ഥാനം നേടിയിട്ടുള്ള കർണൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കഥകൾ കേൾക്കുക. കൂട്ടുകാർക്ക് കഥകൾ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. മറ്റൊരു കഥയുമായി അടുത്ത ആഴ്ച വീണ്ടും വരാം. നന്ദി.